ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് മുട്ടയുണ്ട്. മുട്ടയും പഴവും കൂടെ ചേർത്തിട്ടൊരു അടിപൊളി ഒരു റെസിപ്പിയാണ് നമ്മൾ ചെയ്തു തരുന്നത്. അതിനായിട്ട് ഞാനൊരു ഏത്തപ്പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു മിക്സി ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് ഒരു മുട്ടയും ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയും ഒരു നാലഞ്ച് ഏലക്കായും ആവശ്യത്തിന്, അതായത് മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാരയും ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളണം പഴമെല്ലാം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടോ എന്നേ. എന്നിട്ട് ഞാൻ എന്താ ഇതിവിടെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഏതെങ്കിലും സ്റ്റീൽ പ്ലേറ്റ് ആണെങ്കിലും മതി. നന്നായിട്ട് നെയ്യ് ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ചെടുത്തിട്ടുള്ള കൂട്ടില്ലേ, അതിനെ നമുക്ക് ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മുതൽ ഒരു ഏഴ് മിനിറ്റ് വരെ ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. നല്ല സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്താണെന്ന് വെച്ചാൽ എന്നെ അറിയിക്കണം. അപ്പം ഞാനൊരു എട്ട് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് അത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ അടിയിൽ വെച്ചിട്ടുണ്ടെന്ന ആ ഒരു ബേക്കിംഗ് ഷീറ്റ് ഞാനൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല എന്താ പറയാനായിട്ട് വായിലിട്ടാൽ നമ്മൾ അലിഞ്ഞു പോകുമെന്ന് പറയില്ലേ, ശരിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. വളരെ സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്, കണ്ടല്ലോ. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും നമ്മൾ അത്രയും നമുക്ക് സോഫ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇതേപോലെ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിൽ തന്നെ വീണ്ടും കാണാം. Okay, bye.